Adimaly ടൗണിലെ ഗതാഗത കുരുക്കഴിക്കുവാനും ബദൽ സംവിധാനമൊരുക്കി പാർക്കിങ്ങിന് മതിയാംവിധം ക്രമീകരണമൊരുക്കുവാനും അടിമാലി പഞ്ചായത്ത് തയ്യാറാവണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്ത്. ടൗണിൽ തിരക്കേറി വരുന്ന സാഹചര്യത്തിൽ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി സമയബന്ധിതമായി ചേരുകയും മുമ്പ് കൈക്കൊണ്ട തീരുമാനങ്ങൾ യഥാസമയം നടപ്പിലാക്കണമെന്നുമാണ് ആവശ്യം.
അടിമാലി ടൗണിൽ വാഹന പാർക്കിംഗ് വർദ്ധിക്കുകയും ഫുട്പാത്തിലൂടെയുള്ള കാൽനടയാത്ര പോലും ദുസ്സഹമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് നാളുകൾക്ക് മുമ്പ് അടിമാലിയിൽ ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന് കൈക്കൊണ്ട തീരുമാനങ്ങൾ നടപ്പിലാക്കണമെന്ന ആവശ്യവുമായി വ്യാപാരി വ്യവസായി സമിതി രംഗത്തെത്തിയിട്ടുള്ളത്. ടൗണിൽ തലങ്ങും വിലങ്ങും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതോടെ തിരക്കേറുന്ന സമയങ്ങളിൽ ഗതാഗതക്കുരുക്ക് മുറുകുന്ന സ്ഥിതിയുണ്ട്. ഗതാഗതക്കുരുക്കഴിക്കുവാനും പാർക്കിങ്ങിനും ഫലവത്തായ ഇടപെടലുകൾ നടത്തുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ലെന്നാണ് ആരോപണം. ജനങ്ങൾക്ക് ഗുണകരമല്ലാത്ത ഗതാഗത പരിഷ്കാരങ്ങൾ നടത്തുവാനാണ് ശ്രമിക്കുന്നതെന്നും വിഷയത്തിൽ ഫലവത്തായ ഇടപെടൽ നടത്താൻ പഞ്ചായത്ത് തയ്യാറാവണമെന്നും വ്യാപാരി വ്യവസായി സമിതി ജില്ലാ പ്രസിഡന്റ് റോജി പോൾ ആവശ്യപ്പെട്ടു.
നമ്മുടെ ടൗണിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരുവിധ ഗുണവുമില്ലാത്ത ട്രാഫിക് പരിഷ്കാരങ്ങൾ നടത്താനാണ് പഞ്ചായത്ത് ശ്രമിക്കുന്നത്. നമുക്ക് പല സ്ഥലങ്ങളിലും അനുവദിക്കാത്ത സ്ഥലങ്ങളിലും ഒക്കെ ചുമ്മാ കുറേ പെറ്റിയടിക്കുന്നതിന് വേണ്ടി മാത്രം ബോർഡുകൾ സ്ഥാപിക്കുകയും അത് ആ പെറ്റിയടിക്കുന്നതിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നു. ഈ വണ്ടികൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക സ്ഥലം അനുവദിക്കാൻ നമ്മൾ തീരുമാനിച്ചിരുന്നു. അങ്ങനെയുള്ള സ്ഥലം കണ്ടെത്തണമെന്ന് പഞ്ചായത്ത് തീരുമാനിച്ചിരുന്നു. ഇതൊന്നും നടപ്പിലായില്ല. നമുക്ക് അടിമാലി ടൗണിൽ ശാശ്വതമായ ഒരു ട്രാഫിക് പരിഷ്കരണ സമ്പ്രദായം കൊണ്ടുവരണം. അടിമാലി ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കണം. നമ്മുടെ എൻ എച്ചുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പണികൾ നടക്കുന്ന സമയത്ത് ആവശ്യത്തിനുള്ള പാർക്കിങ്ങുകൾ കൈകാര്യം ചെയ്ത് അതിൻ്റെ ആ പ്രവർത്തനങ്ങളെല്ലാം നടത്തണം എന്നാണ് നമുക്ക് വ്യാപാര സമിതിയുടെ ഭാഗമായിട്ട് പറയാനുള്ളത്.
അനുവദിക്കാത്ത സ്ഥലങ്ങളിൽ ബോർഡുകൾ സ്ഥാപിക്കുകയും പിഴ ഈടാക്കുകയും ചെയ്യുന്നു. ട്രാഫിക് അഡ്വൈസറി കമ്മിറ്റി ചേർന്ന് ഇക്കാര്യങ്ങളിലടക്കം ഇടപെടൽ നടത്തി ടൗണിലെ ഗതാഗതക്കുരുക്കഴിക്കുവാനും ബദൽ സംവിധാനമൊരുക്കി പാർക്കിങ്ങിന് മതിയാംവിധം ക്രമീകരണമൊരുക്കുവാനും പഞ്ചായത്ത് തയ്യാറാവണമെന്നും വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടു. News bureau, Adimaly.